നമസ്കാരം. റാഞ്ചിയിൽ വിദേശ വനിത കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവം ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ സംഭവത്തിലെ 4 പ്രതികളെ ഉടൻ പിടികൂടിയെങ്കിലും ഇനിയും 4 പ്രതികളെ പിടികൂടാനുണ്ട്. ഇതിനിടെ തനിക്ക് നേരിട്ട മോശം അനുഭവത്തിലും ഇന്ത്യയെ പുകഴ്ത്തി ജാർഖണ്ഡിൽ കൂട്ടബലാത്സംഗത്തിനിരയായ സ്പാനിഷ് യുവതി രംഗത്തെത്തി. ഇന്ത്യ മഹത്തായ രാജ്യമാണെന്നും എല്ലാവരും സന്ദർശിക്കേണ്ടതാണെന്നും ട്രാവൽ വ്ളോഗറായ യുവതി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. മാർച്ച് 1 വെള്ളിയാഴ്ച രാത്രിയാണ് ജാർഖണ്ഡിലെ ദുംഖ ജില്ലയിലെ ഹൻസ്ദിഹ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുർമഹട്ടിൽ സ്പാനിഷ് യുവതി ബലാത്സംഗത്തിനിരയായത്. വിനോദസഞ്ചാരികളായ യുവതിയും പങ്കാളിയും ടെന്റിൽ താമസിക്കുമ്പോഴാണ് ഒരു സംഘം ആളുകളെത്തി പീഡിപ്പിച്ചത്. ഒരു ബലാത്സംഗമോ കവർച്ചയോ നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ മകൾ ആർക്കും സംഭവിക്കാം എന്നതാണ്. ലോകത്തിലെ ഒരു രാജ്യത്തും ആരും അതിൽ നിന്ന് മുക്തരല്ല. സ്പെയിനിൽ ഇത് പലതവണ സംഭവിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും ഇത് സംഭവിച്ചിട്ടുണ്ട്. സ്പെയിൻ, ബ്രസീൽ, അമേരിക്ക തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിലും നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. അതിനാൽ ഇന്ത്യയിലായതുകൊണ്ട് നമ്മൾ അസംബന്ധം പറയരുതെന്നും ദമ്പതികൾ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടി. പ്രതിയെ കണ്ടെത്താൻ സഹായിച്ച പോലീസിനും പൊതുജനങ്ങൾക്കും സമൂഹ മാധ്യമത്തിലൂടെ സ്പാനിഷ് ദമ്പതികൾ നന്ദി പറഞ്ഞു. അതിനിടെ കൂട്ടബലാത്സംഗത്തിനിരയായ യുവതിക്ക് നഷ്ടപരിഹാരമായി 10 ലക്ഷം രൂപ ജാർഖണ്ഡ് സർക്കാർ കൈമാറിയിരുന്നു. 8 പേർ ചേർന്നാണ് യുവതിയെ പീഡിപ്പിച്ചതെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇതിൽ 4 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാർഖണ്ഡിലുണ്ടായിരുന്ന ദിവസത്തെ സംഭവം അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. വിദേശ വനിതയ്ക്ക് നേരെയുള്ള അതിക്രമത്തിൽ ജാർഖണ്ഡ് ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ടിരുന്നു. ട്രാവൽ വ്ളോഗർമാരായ യുവതിയും പങ്കാളിയും ബംഗ്ലാദേശിൽ നിന്നും ഇരുചക്ര വാഹനത്തിലാണ് ജാർഖണ്ഡിലെത്തിയത്. ബീഹാർ വഴി നേപ്പാളിലേക്ക് പോകാനായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. വെള്ളിയാഴ്ച രാത്രി ബീഹാറിലെ ഭഗൽപൂരിലേക്ക് ദുംഖ വഴി യാത്ര പോകുമ്പോഴാണ് സംഭവം നടന്നത്. ബൈക്കിൽ ലോകസഞ്ചാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. നേപ്പാളിലേക്കുള്ള യാത്രയുടെ ഭാഗമായി ജാർഖണ്ഡിലെത്തിയ ഇവർ ദുംകയിൽ രാത്രി തങ്ങാനായി ഒരു ടെന്റ് ഒരുക്കിയിരുന്നു. ഇവിടെയാണ് പീഡനം നടന്നത്.